ജീവകാരുണ്യത്തിൻ്റെയും മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും മായാത്ത വളരെ മനോഹരമായ മുദ്രകൾ ചാർത്തി കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനത്ത് നിന്ന് ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക്, നിയമനിർമ്മാണ സഭയിലേക്ക് പോയ എൻ്റെ സുരേഷ് ഗോപിയേട്ട, ഇന്നിപ്പോൾ അങ്ങയുടെ ജാനകിക്ക് ഇൻഷ്യൽ വേണം. അങ്ങയുടെ ജാനകിയെ സഹായിക്കുന്നവർ വേറെ ജാതിയിൽപ്പെട്ടവരാകാൻ പാടില്ല, വിചാരണ ചെയ്യുന്നവർ അങ്ങനെയാകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ സാക്ഷാൽ ജാനകി എന്നു പേരുള്ള ജനകൻ്റെ മകൾ എന്ന സീതാദേവിയെ വേറൊരു ജാതിക്കാരനായ അന്ത്രമാനോ അവക്കരോ സിനിമയിലെ കോടതിയിൽ പോലും വിചാരണ ചെയ്താൽ രാജ്യത്ത് കലാപമുണ്ടാകുമെന്ന് സെൻസർ ബോർഡ് പ്രഖ്യാപിക്കുന്നു. എന്ത് പറയുന്നു ആശാനെ ഈ രാജ്യത്തെക്കുറിച്ച്? അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയും അത് നിയന്ത്രിക്കുന്ന കാടൻ നിയമങ്ങളുടെയുമൊക്കെ താലിബാൻ കാലഘട്ടത്തെക്കുറിച്ചും 6-ാം നൂറ്റാണ്ടിനെക്കുറിച്ചും ഗോത്രവർഗത്തെക്കുറിച്ചുമൊക്കെ വാചാലരാവുന്നവരുടെ മുന്നിലാണ് മഹത്തായ ഭരണഘടനയുള്ള സ്വാതന്ത്ര്യവും നീതിയും എല്ലാ നടത്തിപ്പുമുണ്ടെന്ന് അവകാശപ്പെടുന്ന സാക്ഷാൽ ഭാരതത്തിലാണ്, ഭാരത് എന്ന ഈ മഹാരാജ്യത്താണ്, ഇന്ത്യ എന്നല്ല, ഇന്ത്യ എന്ന് വിളിക്കാനും പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കൈയടിച്ച രാജ്യത്താണ് ഇത് നടക്കുന്നത്. നായകനായിട്ട് അഭിനയിച്ചത് കേരളത്തിലെ ആദ്യ BJP MP ആണ്, സുരേഷ് ഗോപി സാറാണ്. അദ്ദേഹത്തെ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ സെൻസർ ബോർഡിൽ നിന്ന് കിട്ടാവുന്നൊരു സഹായങ്ങളെക്കുറിച്ചുമൊക്കെ ചിലപ്പോൾ അതിൻ്റെ നിർമ്മാതാവും സംവിധായകനുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. ജാനകി വേഴ്സസ് ഏതാണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നെങ്ങാണ്ട് പറയുന്നൊരു സിനിമയാണതുള്ളത്. ചിലരൊക്കെ പറഞ്ഞിരുന്നു ഇത് പ്രമോഷന് വേണ്ടിയാണ്, അല്ലാത്തതാണെന്നൊക്കെ. അതൊക്കെ മനസ്സിലാക്കാനുള്ള സെൻസ് മലയാളിക്കുണ്ട്. കഥ പുറത്തു വന്നപ്പോൾ വെറും ജാനകിയാണെങ്കിൽ പറ്റില്ല, ഇൻഷ്യൽ വേണമെന്നാണ് പറയുന്നത് ജാനകിക്ക്. ജനകൻ്റെ മകളായ ജാനകി സാക്ഷാൽ സീതാദേവിയുടെ മറ്റൊരു പേരായതുകൊണ്ട് ഈ ജാനകി ആ ജാനകി അല്ലെന്ന് വരുത്താൻ ജാനകി തങ്കപ്പനെന്നോ ജാനകി വാസുദേവനെന്നോ ജാനകി വേറെന്തെങ്കിലും പേരുകളോ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ പേരുണ്ടായാൽ അതിൽ പ്രശ്നമില്ല എന്നാണ് സെൻസർ ബോർഡിൻ്റെ ആദ്യ നിലപാട്. രണ്ടാമത്തെ കാര്യം, ഏതോ ഒരു സീനിൽ സാക്ഷാൽ ഈ ജാനകിയെ, നീ ഇൻഷ്യലിട്ട ജാനകിയാണെങ്കിലും വി ജാനകിയോ ടി ജാനകിയോ കെ ജാനകിയോ ഉ ജാനകിയോ ആയ ജാനകിയെ വേറെ ഏതെങ്കിലും ഒരു ജാതിക്കാരനായ വക്കീൽ വിചാരണ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അത് അനുവദിക്കാനാവില്ലത്രേ. അത് വലിയ കലാപം രാജ്യത്തുണ്ടാവുമെന്ന്. ഏത് രാജ്യത്താ? കേരളത്തിലുണ്ടാവുമെന്ന് കൂടിയാണ്, മലയാളത്തിലാണല്ലോ സിനിമ. ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സാക്ഷാൽ പണിക്കരദ്ദേഹവും ജയശങ്കർ വക്കീൽ അദ്ദേഹവും അടങ്ങുന്നവരാരും ഒന്നും മിണ്ടാൻ സാധ്യതയില്ല എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി സാറും ഇതിനെക്കുറിച്ചൊന്നും പറയാൻ സാധ്യതയില്ല. സുരേഷ് ഗോപി സാറ് ഇന്നത്തെ സർക്കാരാണ് അന്നിരുന്നതെങ്കിൽ എങ്ങനെയാണ് അന്ന് ഈ ഏകലവ്യനിലും അതുപോലെയുള്ള സിനിമകളിലുമൊക്കെ സുരേഷ് ഗോപി സാറ് തകർത്തടിച്ച് ബുൾഷിറ്റ് പറഞ്ഞ് ഈ പറയുന്ന ആൾ ദൈവങ്ങളെയും വ്യത്യസ്ത പേരുകാരായ കൊള്ളക്കാരെയുമൊക്കെ, അതിൽ ഹിന്ദു പേരുകാരായ ദൈവങ്ങളുണ്ട്, ആൾ ദൈവങ്ങളുണ്ട്, മുസ്ലിം പേരുകാരായ കൊള്ളക്കാരുണ്ട്, ഇവരെയൊക്കെ ഇടിച്ച് തകർത്താണ് ഞങ്ങളുടെ സുരേഷ് ഗോപിയേട്ടൻ ഹീറോ ആയത്. ഇന്നാണെങ്കിൽ സുരേഷ് ഗോപിയേട്ടൻ അത്തരം പടങ്ങളിൽ അഭിനയിക്കാൻ പറ്റില്ല. സുരേഷ് ഗോപിയേട്ടൻ്റെ ഭാവി തന്നെ അപകടത്തിലാവും. ദേ കിടക്കുന്നു ജാനകി. ആ ജാനകിയെ രക്ഷിക്കാൻ സാക്ഷാൽ സുരേഷ് ഗോപിയേട്ടൻ ഇറങ്ങണമെന്ന് മാത്രമല്ല, അതിലെ സെൻസർ ബോർഡിൻ്റെ നയങ്ങൾക്കെതിരെ എല്ലാവരും സമരമൊക്കെ നടത്തി സെൻസർ ബോർഡ് ആഫീസിലേക്ക്. എന്നിട്ടും സുരേഷ് ഗോപിയേട്ടനൊന്നും മിണ്ടിയില്ല. സുരേഷ് ഗോപിയേട്ടൻ ഇനി മറ്റു ചില സംഗതികളിൽ വന്ന് വികാരാധീനനായി പാർലമെൻറ്റിനകത്ത് കുലുങ്ങി വിറച്ച് ബ്രിട്ടാസൊക്കെ സംസാരിക്കുമ്പോൾ ചാടി എഴുന്നേറ്റ് പൊട്ടിത്തെറിക്കുന്ന ഞങ്ങളുടെ സുരേഷ് ഗോപിയേട്ടൻ എവിടെ? കാടെവിടെ മക്കളെ, വീടെവിടെ മക്കളെ, കാട്ടുപൂഞ്ചോലയുടെ കുളിരെവിടെ മക്കളെ? <laughs> സുരേഷ് സാറെവിടെ എൻ്റെ മക്കളെ?